അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിലേക്ക് സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. NTPC graduate ലെവലിലുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വീഡിയോ ആയിരുന്നു ഇന്ന് ചെയ്യാനായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 05/2024-ൻ്റെ, അതായത് non technical popular category graduate പോസ്റ്റിൻ്റെ അപ്ഡേറ്റുകളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. നമ്മുടെ NTPC graduate പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപേക്ഷ തീരുന്ന ഡേറ്റ് ഏകദേശം ഈ മാസം ഒരു 13-ഓട് കൂടി അപേക്ഷ തീരേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 20/10/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഫീസ് അടക്കാനായിട്ട് 21/10/2024 മുതൽ 22/10/2024 വരെ വീണ്ടും സമയം നൽകുന്നുണ്ട്. അതുകൂടാതെ അപേക്ഷയിൽ തെറ്റുവരുത്തുന്നവർക്ക് 23/10/2024 മുതൽ 30/10/2024 വരെ ഒരു ടൈമും നൽകുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ല. അവസാനം ഒരു കാര്യം കൊടുത്ത് കാണാൻ സാധിക്കും, all other terms and condition. അതൊക്കെ ആദ്യം വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. ആകെ മാറ്റം വന്നിട്ടുള്ളത് അവസാന തീയതിയിലാണ്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് ഇവിടെ പറയുന്നത് PWBD കാൻഡിഡേറ്റ്സിന് 20-ാം തീയതി വരെ യാതൊരു ഫീസും ഇല്ലാതെ അവരുടെ സോണൽ ഏരിയ, അവർ ഇതിനകം അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സോണൽ ഏരിയ പ്രിഫറൻസ് മാറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കറപ്ഷൻ ഡേറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഫീസ് കൊടുക്കണം. ഇപ്പോൾ ഫീസ് ഇല്ലാതെ തന്നെ അപേക്ഷിച്ച് അവർക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും 20/10/2024 തന്നെയാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക, +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം വരുന്നുണ്ട്. റെയിൽവേൻ്റെ കീഴിൽ ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. നിലവിൽ നമ്മളിതിന് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. കാരണം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിൻ്റെ പരീക്ഷയൊന്നും വളരെ ദൂരത്തിലൊന്നുമല്ല, വിദൂരമൊന്നും ഒന്നുമല്ല ഇതിൻ്റെ പരീക്ഷ. ഉടനടി നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ നമുക്ക് ലഭിച്ചതാണ്. അപ്പം പ്രധാനമായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിന് നമുക്ക് വേണ്ടത് കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്ലാസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിൽ നിന്ന് ഏറ്റവും നല്ല ക്ലാസ്സുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ പരീക്ഷകൾക്കെല്ലാം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കും. നിലവിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നൽകുന്നത് സൈലത്തിൽ തന്നെയാണ്. കാരണം അവിടെയുള്ള അധ്യാപകരുടെ മിടുക്ക് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ടത്. നമ്മുടെ വിഷ്ണു സാറിനെയൊക്കെ നിങ്ങൾക്കറിയാം. ഒരുപാട് കേന്ദ്ര സർക്കാർ, 16ഓളം കേന്ദ്ര സർക്കാർ പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള അധ്യാപകരാണെങ്കിലും ബാക്കിയുള്ള മെൻറ്റേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ പ്രാവീണ്യമുള്ളവർ തന്നെയാണ്. അപ്പോൾ RRB NTPC ticket to success ബാച്ചാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ നേടിത്തരാനായിട്ട് ഈ ഒരു റെയിൽവേ എക്സാമിന് നിങ്ങളെ സഹായിക്കാനായിട്ട് പോകുന്നത്. സോ ഇതിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല, സൈലത്തിൽ നിങ്ങൾ ഏത് ഒരു RRB അതുപോലെ തന്നെ SSC ജോബിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സൈലം തീർച്ചയായിട്ടും ഉണ്ടാവും. Then come back to നമ്മുടെ നോട്ടിഫിക്കേഷൻ, ഇപ്പം വന്നിട്ടുള്ള ഈ അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ ഇതിൽ പ്രധാനമായിട്ട് ഇനി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 20/10/2024 പറഞ്ഞു. ഇതിന് ഡിഗ്രിയാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. ഏജ് ലിമിറ്റ് 18 ടു ഏകദേശം 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് കിട്ടും. ഇതിന് ഡിഗ്രിയേ ഉള്ളൂ, ഡിഗ്രി ഇല്ലാത്തവരാണെങ്കിൽ, നിങ്ങൾ ഡിഗ്രിയാണ്, അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. +2 ഉള്ളവർക്ക് അപേക്ഷിച്ച്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ NTPC under graduate പോസ്റ്റുകളുണ്ടായിരുന്നു. അതും റെയിൽവേയിൽ നല്ല ശമ്പളത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാവുന്ന ഒരു ഇത് തന്നെയാണ്, ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ജോലി നേടാൻ സാധിക്കുന്ന ഒരു അവസരമാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ 20/10/2024-ലേക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുക. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.